182 നിയമസഭാ സീറ്റുകളുള്ള ഗുജറാത്തിൽ 2022 ഡിസംബറിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ചരിത്ര വിജയം നേടിയെടുത്തത്. പ്രതിപക്ഷം എന്ന സ്ഥാനം പോലും കോൺഗ്രസിന് ലഭ്യമാകാത്ത രീതിയിൽ അവർക്ക് വലിയ രീതിയിലുള്ള ഇടിവ് സംഭവിച്ചു. കേവലം 27% വോട്ട് ഷെയറും 16 സീറ്റുകളും മാത്രമേ ഗുജറാത്തിൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയിക്കാൻ തന്നെ കഴിഞ്ഞുള്ളൂ. ബാക്കി ആം ആദ്മിയുടെയും അതുപോലെ തന്നെ ആം ആദ്മി പ്രവർത്തകർ കോൺഗ്രസ് വോട്ട് പിടിക്കുന്നതിൻ്റെ രീതിയും, കാരണം അവർ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയത് കോൺഗ്രസിനെ ആയിരുന്നു. ആ കോൺഗ്രസ്സാണ് ഇപ്പോൾ ആം ആദ്മിയുടെ ദേശീയ നേതാവായ അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണയ്ക്കാനും അദ്ദേഹത്തിന് വേണ്ടി നിയമ പോരാട്ടം നടത്താനും മുൻപന്തിയിലുള്ളത്. അതേ ആം ആദ്മി പാർട്ടിയുമായി ടൈഅപ്പ് ഉണ്ടാക്കാൻ കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞതോടുകൂടിയാണ് BJPക്ക് വെപ്രാളം കൂടിയിരിക്കുന്നത്. BJPയെ ഇത്തവണ തറ പറ്റിക്കുമെന്ന് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ എഴുതി വെച്ചോളൂ എന്ന രീതിയിലാണ് പറഞ്ഞത്. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഗുജറാത്തിൽ ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരിക്കും, നിങ്ങൾ കാത്തിരുന്ന് കാണേണ്ട സാഹചര്യമാണ്. നിലവിൽ ഗുജറാത്തിലെ മുഖ്യമന്ത്രി ഭൂപീന്ദർ ഭായ് പട്ടേലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ ഒരു സീറ്റ് കോൺഗ്രസിന് നേടിയത് ശുഭസൂചനയായി കാണുന്നു എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത്. ഒന്നിൽ നിന്നും നിരവധി, ഏക് സേ അനേക് എന്ന രീതിയാണ് കോൺഗ്രസ് അവലംബിക്കുന്നത്. നിലവിൽ BJPയിൽ ചേക്കേറിയ നിരവധിയായ നേതാക്കൾ കോൺഗ്രസിലേക്ക് തിരികെ എത്താനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചു എന്നാണ് ജഗദീഷ് ഠാക്കൂർ എന്ന PCC അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ നിയമസഭയിൽ കോൺഗ്രസ് ദുർബലമാണ് എന്ന് കരുതി അവിടെ സഭയുടെ കാര്യമല്ല നോക്കേണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി എങ്ങനെയായിരിക്കും മുന്നേറ്റമെന്ന് ഞങ്ങൾ കാണിച്ചു തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി തന്നെ കോൺഗ്രസ് മുന്നേറുകയും 77 ലോക്സഭാ സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് BJPക്ക് കൃത്യമായി അറിയാം, അടിവേരുകൾ പോയിട്ടില്ല. കോൺഗ്രസ് തകർന്നു എന്ന് BJP ആശ്വസിക്കുന്നത് വെറും വിഡ്ഢികളുടെ മൂഢസ്വർഗത്തിലിരിക്കുന്നതിന് സമാനമാണ്. അഹമ്മദാബാദിൽ മണിക്കൂറുകളോളം നീണ്ട പ്രസംഗത്തിൽ ഒരേ ഒരു കാര്യം മാത്രമാണ് രാഹുൽ ഗാന്ധി എടുത്തെടുത്ത് പറഞ്ഞത്. നിങ്ങളിൽ പലർക്കും വിശ്വാസം പൂർണ്ണമായി വന്നിട്ടില്ല എന്ന് എനിക്കറിയാം, എന്നാൽ BJP പരാജയപ്പെടും എന്നുള്ള സത്യം അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ലക്ഷോപലക്ഷക്കാരായ പ്രവർത്തകർ ഒരുമിച്ച് പരിശ്രമിക്കുമ്പോൾ മറ്റൊരു അയോധ്യ വിധിയായി ഇത് മാറും. അയോധ്യയിൽ തെരഞ്ഞെടുപ്പ് വിധി അങ്ങനെ ആയിരുന്നല്ലോ എന്നും കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. വലിയ രീതിയിൽ ഗർവ് കാണിച്ച പല നേതാക്കന്മാരും പഴയ മന്ത്രിമാരുമൊക്കെ അവരുടെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കുകയാണ്. ജനങ്ങൾ അവരെ എല്ലാം ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയായിരിക്കും ഇനിയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ BJPക്ക് സംഭവിക്കാൻ പോകുന്നതും. BJPയുടെ ഗർവിനും നിലപാടുകൾക്കും കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി. മന്ത്രിസഭയെ തന്നെ മാറ്റാൻ BJP ആലോചിക്കുന്നുണ്ട്. നിലവിലെ മന്ത്രിസഭ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല എന്ന റിപ്പോർട്ട് BJP നേതൃത്വം വിശദമായി തന്നെ പരിശോധിച്ചു വരികയുമുണ്ട്. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് BJP എത്രമാത്രം ഇപ്പോൾ ഭയചകിതരാണ് എന്നുള്ളത്.